എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഗംഗയെക്കുറിച്ചുള്ള, അതായത് ഗംഗാ നദിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് പറയുവാനുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും പ്രശസ്തമായ ഒരു നദിയാണ് ഗംഗാനദി. ഗംഗാനദിയെ പതിതപാവനി എന്നും ദേവനദി എന്നും വിളിക്കപ്പെടുന്നുണ്ട്. ഇതിനു കാരണം ഹൈന്ദവ പുരാണങ്ങൾ അനുസരിച്ച് ഗംഗ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്നതാണ് എന്ന് പറയപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ പാദങ്ങളിൽ നിന്ന് ഗംഗ ഉത്ഭവിച്ചതായും ആ ഗംഗയെ മഹാദേവന്റെ ജടയിൽ തടഞ്ഞു നിർത്തപ്പെട്ടതായും ഹൈന്ദവ വിശ്വാസം വിശ്വസിക്കുന്നു. മഹാവിഷ്ണുവും ശിവനുമായുള്ള അടുത്ത ബന്ധമാണ് ഗംഗയെ പതിതപാവനി എന്ന് വിളിക്കപ്പെടുവാനുള്ള കാരണം. ഗംഗയിൽ കുളിച്ചാൽ ഒരു മനുഷ്യന്റെ സർവ്വവിധ പാപങ്ങളും ഇല്ലാതെയാകും എന്നും പറയപ്പെടുന്നുണ്ട്. അതിനു പിന്നിൽ പുരാണത്തിലൊരു കഥയുണ്ട്. അതിങ്ങനെയാണ്. ഒരിക്കൽ ഗംഗാദേവി വൈകുണ്ഠത്തിൽ ചെന്ന് ശ്രീ മഹാവിഷ്ണുവിനോട് പറഞ്ഞു, എന്റെ ജലത്തിൽ കുളിക്കുന്നതിലൂടെ എല്ലാവരുടെയും പാപങ്ങൾ ഇല്ലാതെയാകുന്നു, നശിച്ചു പോകുന്നു എല്ലാ പാപങ്ങളും. എന്നാൽ അവരെല്ലാം കുളിക്കുന്നത് വഴി എന്നിൽ അവരുടെ പാപങ്ങൾ ഉപേക്ഷിച്ചു പോവുകയാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും പാപങ്ങളുടെ ഭാരം ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് വഹിക്കും? ഞാനും കൂടി പാപിയായി പോവുകയല്ലേ എന്നുള്ളതായിരുന്നു ഗംഗയുടെ ചോദ്യം. ആ പാപങ്ങളെ നശിപ്പിക്കുവാൻ വല്ല മാർഗവുമുണ്ടോ? അവ എന്നിൽ ലയിപ്പിക്കുകയല്ലേ എന്നും ഗംഗ മഹാവിഷ്ണുവിനോട് ചോദിച്ചു. അതിന് മറുപടിയായി മഹാവിഷ്ണു ഇങ്ങനെ പറഞ്ഞു, ഗംഗെ, നിന്റെ മുന്നിൽ വന്ന് സാധുമാരും മഹർഷിമാരും വൈഷ്ണവരും വന്ന് കുളിക്കുന്നുണ്ടല്ലോ, നിന്റെ എല്ലാ പാപങ്ങളും അതോടുകൂടി അലിഞ്ഞ് ഇല്ലാതെയായി പോവും എന്നുള്ളതായിരുന്നു മഹാവിഷ്ണു ഗംഗാനദിക്ക് കൊടുത്ത മറുപടി. ഗംഗാനദി വളരെ പവിത്രമാണ്. ഓരോ ഹിന്ദുവിന്റെയും അവസാന ആഗ്രഹം അവന്റെ അസ്ഥികൾ ഗംഗയിൽ നിമജ്ജനം ചെയ്യപ്പെടണം എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഈ അസ്ഥികൾ എവിടെ പോകുന്നു എന്നുള്ളതിന് യാതൊരുവിധ തെളിവുമില്ല. ശാസ്ത്രജ്ഞർക്ക് പോലും ഇതിനുള്ള ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അത്രയും എണ്ണമറ്റ അസ്ഥികൾ ഗംഗയിൽ നിമജ്ജനം ചെയ്താലും ഗംഗാജലം പിന്നീട് ശുദ്ധവും പവിത്രവുമായി തന്നെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഗംഗാസാഗർ വരെ തിരഞ്ഞിട്ടും ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുവാനോ ഈ ചോദ്യത്തെ മറികടക്കുവാനോ ആർക്കും ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. പുരാണങ്ങളുടെ വിശ്വാസം അനുസരിച്ച് മരണാനന്തരം ആത്മാവിന് ശാന്തി ലഭിക്കാൻ മരിച്ചയാളുടെ അസ്ഥികൾ ഗംഗയിൽ നിമജ്ജനം ചെയ്യുന്നതാണ് ഉത്തമം എന്ന് കരുതപ്പെടുന്നുണ്ട്. ഈ അസ്ഥികൾ നേരിട്ട് ശ്രീ മഹാവിഷ്ണുവിന്റെ കാൽക്കൽ വൈകുണ്ഠത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് വിശ്വാസം. ഗംഗയുടെ അടുത്ത് അവസാനിക്കുന്ന വ്യക്തി മരണശേഷം മോക്ഷം പ്രാപിക്കുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കൊണ്ട് ഗംഗയോടുള്ള ഹിന്ദുക്കളുടെ വിശ്വാസം കൂടി വരികയാണ്. എന്നാൽ ശാസ്ത്രീയമായി ഒരു നിരീക്ഷണം നടത്തുകയാണെങ്കിൽ കുറച്ച് വസ്തുതകൾ നമുക്ക് മനസ്സിലാവും. കാരണം ഗംഗാജലത്തിൽ മെർക്കുറിയുടെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിനാൽ തന്നെ അസ്ഥികളിൽ ഉണ്ടാവുന്ന കാൽഷ്യവും ഫോസ്ഫറസും വെള്ളത്തിൽ ലയിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ജലജീവികൾക്ക് പോഷക സമൃദ്ധമായ മൂലകമാണിത്. ഇത് ജലജീവികളുടെ ഒരു ഭക്ഷണവുമാണ്.
അസ്ഥികളിൽ സൾഫർ അടങ്ങിയിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ആ സൾഫർ മെർക്കുറിയുമായി ചേർന്ന് പാരാഡ് എന്നുള്ള കണ്ടന്റ് രൂപപ്പെടുന്നു. ഇവ രണ്ടും കൂടി ചേർന്ന് മെർക്കുറി സൾഫൈഡ് ലവണമായി മാറുന്നു. അസ്ഥികളിൽ അവശേഷിക്കുന്ന കാൽഷ്യം വെള്ളം ശുദ്ധമായി സൂക്ഷിക്കുവാനും പ്രവർത്തിക്കുന്നു. ശാസ്ത്രീയവശമായി ചിന്തിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് ഗംഗാ നദി പുണ്യനദിയായി ശുദ്ധമായി പിന്നീടും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നത്. ഇനി മതപരമായി പറയുകയാണെങ്കിൽ മെർക്കുറി ശിവന്റെയും ഗന്ധകം ശക്തിയുടെയും പ്രതീകമായി കരുതപ്പെടുന്നുണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും ആത്യന്തികമായി ശിവനും ശക്തിയുമായി ലയിക്കുന്നു എന്നുള്ള തത്വവും ഇവിടെ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഗംഗാ നദി ഇത്രയും വിശേഷപ്പെട്ട ഒരു നദിയായി, ഇത്രയും പുണ്യ ഇടമായി ഗംഗാസ്നാനത്തെ കണക്കാക്കുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതട്ടെ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തുകൊണ്ടും ഷെയർ ചെയ്തുകൊണ്ടും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.